നബിയുടെ സ്വഹാബാക്കൾ നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ട് ആദ്യത്തെ പള്ളി ഉണ്ടാക്കിയതാണ് ഇപ്പൊ കൊടുങ്ങല്ലൂരിൽ അറിയപ്പെടുന്ന ചേരമാൻ മസ്ജിദ്. ഇപ്പോഴും നമ്മൾ വരുന്ന സമയത്ത് കണ്ടു അത്. ആ ചേരമാൻ മസ്ജിദിന്റെ പ്രധാന കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്നു ഹിജറ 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 അഞ്ച് അല്ലെങ്കിൽ രണ്ട്. രണ്ടാണെങ്കിലും രണ്ടായാലും അഞ്ചായാലും നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ മദീനത്ത് ദീനീ പ്രചരണവുമായി ജീവിച്ചിരിപ്പുള്ളപ്പോൾ തന്നെ കേരളത്തിൽ സ്വഹാബാക്കളെത്തി ദീൻ സ്ഥാപിച്ച് പള്ളി ഉണ്ടാക്കി ജുമുഅയും ജമാഅത്തും നിക്കാഹും ഖുതുബയും തറാവീഹും നിസ്കാരങ്ങളും അടക്കമുള്ളത് ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്, ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോ നാൽപ്പത്തിനാലംഗ സ്വഹാബാക്കൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരാൾ അവിടെ പോയി സ്വഹാബിയായി. ഈ നാട്ടിലെ കേരളത്തിലെ ഇസ്ലാമിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങൾ പഠിപ്പിച്ച ഇസ്ലാം നമുക്ക് കിട്ടിയപ്പോൾ ഒരു ചെവി മാത്രമേ വ്യത്യാസമുള്ളൂ. ഒറ്റ ചെവിയാണ് നമ്മുടെയും റസൂലുള്ളാഹിന്റെയും അടക്കമുള്ള വ്യത്യാസം. നബിതങ്ങളിൽ നേരിട്ട് കേട്ടു മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, നേരിട്ട് കേട്ടു ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, നേരിട്ട് കേട്ടു മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു. അവര് പറഞ്ഞു കൊടുത്തു നമ്മളെ വല്യപ്പാക്ക്. അപ്പൊ നമുക്ക് കിട്ടിയ ഇസ്ലാം അന്ന് റസൂലുള്ള മദീനത്ത് ജീവിച്ചിരിപ്പുള്ളപ്പോൾ ഇവിടെ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കത്തെ പള്ളി കൊപ്പിച്ച പള്ളി, മലനാട്ടിൽ ഒരു പള്ളി മാടായി പള്ളി, കൊടുങ്ങല്ലൂരിലെ പള്ളി, കൊല്ലത്തുള്ള പള്ളി, കണ്ണൂരിലെ മാടായിലെ പള്ളി, അങ്ങനെ സ്വഹാബാക്കളെ കൈകൊണ്ട് തന്നെ പത്തോളം പള്ളികൾ സ്ഥാപിച്ചു. അവിടെയൊക്കെ ജുമുഅ, അവിടെയൊക്കെ ജമാഅത്ത്, അവിടെയൊക്കെ തറാവീഹ്, അവിടെ എല്ലാം നിസ്കാരങ്ങൾ. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ തുടർന്നു. അതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ, അതാണ് ഇസ്ലാം ദീൻ. അഹ്ലി എന്ന അറബി വാചകത്തിന് വ്യക്തി എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ വാക്കതാവ്. അസ്സുന്ന എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വിശദീകരണം, അതിനാണ് അസ്സുന്ന എന്ന് പറയുന്നത്. നബി തങ്ങൾ നൽകിയ വിശദീകരണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ നബിയുടെ ജീവിതം ആണ്. പറഞ്ഞു പഠിപ്പിച്ചത്, ചെയ്ത് പഠിപ്പിച്ചത്, പ്ലാൻ ചെയ്ത് പഠിപ്പിച്ചത് ഒക്കെ ഉണ്ട് നബിയുടെ ജീവിതം. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ അവിടുത്തെ ജീവിതം, അതാണ് അസ്സുന്ന. ആ ജീവിതത്തെ ഒപ്പിയെടുത്ത വിഭാഗം അവരാണ് ജമാഅത്ത് സ്വഹാബ. നബിയുടെ ജീവിതത്തെ ഒപ്പിയെടുത്തു സ്വഹാബാക്കൾ. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിയോട് പഠിക്കാൻ സ്വഹാബാക്കൾ ഒന്നും വിട്ടുപോയിട്ടില്ല, ഒരു സംഗതിയും വിട്ടുപോയിട്ടില്ല, എല്ലാം അവർ ചോദിച്ചു പഠിച്ചതാണ്. ആ ഇസ്ലാമിനെ നമുക്ക് നേരിട്ട് ഏൽപ്പിച്ചു തന്നു റസൂലുള്ളാഹിൽ നിന്ന് വന്ന സ്വഹാബാക്കൾ. അവരോ അവര് അല്ലാഹു അക്ബർ ഒറ്റ സ്ഥലത്താ കൈവച്ചത്. പുതിയ പുതിയ മതക്കാർ വന്നുകൊണ്ട് ആയത്ത് ഓതാൻ തുടങ്ങി. ആയത്തും ഹദീസൊക്കെ ഓതാൻ തുടങ്ങിയപ്പോ നമ്മൾ വിചാരിച്ചു ഇന്ന് ആയത്തും ഹദീസും ഓതണതൊക്കെ ഇസ്ലാമായിക്കും. അങ്ങനെ ചില ആളുകൾ ഇന്ന് നമ്മളെ പള്ളിയിൽ കൈ കയറിയാൽ സുബ്ഹാനല്ലാഹ്, അന്ന് ഇസ്ലാമിനെ കണ്ടുപഠിച്ചു. ഇന്നോ പൊന്നാനിയിൽ പോയി ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചു.
അയാൾ നമ്മളെ മലബാറിലെ പുളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ്സിറങ്ങി. ആളെ നിസ്കരിക്കാൻ കയറി. ഇയാള് പുതിയതായിട്ട് പൊന്നാനി പോയി വന്നതല്ലേ, ആകെ നാൽപ്പത് ദിവസത്തെ പൊന്നാനിയിൽ നിന്നിട്ടുള്ളൂ. അയാൾക്ക് അധികം വലിയ വിവരമൊന്നുമില്ല. അയാൾ പള്ളിയിൽ കയറിയപ്പോ അയാൾ, നമ്മളൊക്കെ കുട്ടികളാകുമ്പോ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോണ്ടല്ലോ, എങ്ങനെ നമ്മൾ ചെയ്യല്? നമ്മളിങ്ങനെ നോക്കും ബാക്കിയുള്ളവരെന്താ ചെയ്യണത് അല്ലേ? നമ്മളല്ലാഹു അക്ബർ നോക്കി നോക്കി സുജൂദിക്ക് പോയപ്പോ നമ്മളിങ്ങനെ നോക്കി. അങ്ങനെയുള്ള ഉമ്മാന്റെ ഒപ്പം ചെറിയ കുട്ടി നിസ്കരിക്കാൻ നിന്ന് ഉമ്മ റുക്കൂഇൽ പോയപ്പോഴേക്ക് കുട്ടി സുജൂദിലെത്തി. ആദ്യം നിസ്കാരം പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ അവസ്ഥ തന്നെയാണ് ആർക്കുള്ളത്. ഇന്നലെ ഇസ്ലാം മതം സ്വീകരിച്ച ആൾക്ക്. അയാൾ പുളിക്കൽ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി. അയാൾ നിസ്കരിക്കാൻ വേണ്ടി കയറിയിട്ട് അല്ലാഹു അക്ബർ ഇമാമ്. അപ്പം ബാക്കിയുള്ള മൗമൂമിങ്ങളെ കൂടെ ഇയാളും നിന്നാ. ഇയാളും പറഞ്ഞു അല്ലാഹു അക്ബർ. കൈ പൊക്കിയിട്ട് ഇയാളിങ്ങനെ നോക്കി, ഇനി എന്ത് ചെയ്യണം? അപ്പൊ അയാളിങ്ങനെ നോക്കി, മെല്ലെ ഇങ്ങനെ നോക്കി. അപ്പൊ മറ്റേ ആൾ അല്ലാഹു അക്ബർ. ഓ, അപ്പൊ ഇയാൾ മനസ്സിലാക്കി ഇത്ര പ്രയാസാണെങ്കിൽ നിൽക്കേണ്ടിയിരുന്നില്ല എന്ന് അയാളും ആലോചിച്ചു. കാരണം ഇങ്ങനത്തെ ഒരു നെഞ്ചിക്കെട്ട് ഇതിലുണ്ടാകും എന്നുള്ളത് അയാളും ആലോചിച്ചിട്ടില്ല. ഏതായാലും ഇപ്പൊ ഇതിപ്പോ എന്നെ കൊണ്ടാകുന്ന കാര്യമല്ലല്ലോ എന്ന് ആലോചിച്ച് അയാൾ ഇങ്ങോട്ടൊന്ന് നോക്കി. ഇങ്ങോട്ട് നോക്കുമ്പോ മറ്റേ ആള് അല്ലാഹു. ഇയാൾ ആദ്യമായിട്ട് ഇസ്ലാമിൽ വന്ന ഈ സാധുവിനെ എന്ത് ചെയ്യണം? മുമ്പ് കൊടുങ്ങല്ലൂരിൽ വന്ന സ്വഹാബാക്കളെ നോക്കിയിട്ട് എല്ലാവർക്കും കൈകെട്ട് ഒറ്റ രൂപത്തിലേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പൊ നോക്കുമ്പോ ഇയാളിങ്ങനെ ഒന്ന് ആലോചിച്ച് കൈ ഇങ്ങനെ പൊക്കിയിട്ട് കൈ കളയുന്നുണ്ട്. അപ്പൊ അയാള് ഒന്നുകൂടി നോക്കട്ടെ എന്ന് ചോദിച്ചാൽ അപ്പുറത്തൊരാൾ നോക്കി. അയാൾ അല്ലാഹു അല്ലാഹു അക്ബർ, നീ വലിയ ആളാണെങ്കിൽ ഞാനും മോശമല്ല എന്നുള്ള രീതിയിലാണ് അയാളെ അയാളെ രീതിയാണ്. ഇതെല്ലാം കൂടി കണ്ടപ്പോ ഈ സാധു വിഷമിച്ചു. അയാൾക്കാണെങ്കിൽ എന്ത് പിരിവ് കിട്ടുകയും വേണം, കാരണം ഇത് ജീവിക്കുകയും വേണ്ടേ. ആ നിസ്കാരം എങ്ങനെയോ അയാൾ പൂർത്തിയാക്കി, ആരോടും ഒന്നും പറഞ്ഞില്ല. ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അയാൾ മനസ്സിലാക്കി. പിറ്റേത്തെ വാങ്കിന്റെ നേരായി. രണ്ടാമത്തെ വാങ്ക് വിളിച്ച ആളുകളൊക്കെ പള്ളിയിൽ വന്നപ്പോ ഇയാൾ മുന്നിലേക്ക് അങ്ങോട്ട് കയറിയെന്നു. ഒന്നാമത്തെ സഫിൽ പോയിട്ട് ഇയാള് അല്ലാഹു അക്ബർ. എന്താടാ ആരടാ? എന്റെ ഞാൻ പൊന്നാനിന്ന് വരിക. എന്ത് നീ ഇങ്ങനെ കൈയ്യട്ടണ്? നിങ്ങളൊക്കെ ആദ്യം വന്നവര് മുന്നിലെ സ്ഥലമൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തില്ലേ? സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കിൽ തുടങ്ങാണ്. കാരണം മുന്നിൽ കൈവെക്കാൻ സ്ഥലം കാണുന്നില്ല. മറ്റേ ആളിങ്ങനെ, ഇയാളിങ്ങനെ, മറ്റേ ആളിങ്ങനെ, ഇനി ഇയാളെവിടെ വെക്കണത്? അപ്പൊ പറഞ്ഞു, നിങ്ങൾ ആദ്യം ആദ്യം വന്നവരൊക്കെ മുന്നിലൊക്കെ നിങ്ങൾ കൈവശപ്പെടുത്തി പോയി, അതുകൊണ്ട് ഞാനിങ്ങനെ ബാക്കിൽ വെച്ചെന്നേ ഉള്ളൂ എന്നാണ്. സുബ്ഹാന ജല്ല ജലാലുഹു. കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ അതിനായത്തോതാൻ തുടങ്ങും. അയാൾക്ക് കിട്ടുന്ന ആയത്ത് അയാൾ ഓതിയാ പോരെ. ആരുടെ പള്ളിയിൽ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കണം? കുൽഹുവല്ലാഹു ആയത് നല്ല ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. ഖുർആനിൽ അതും ഇതുമായിട്ട് എന്ത് ബന്ധാണത്?
അതിന് എന്തെങ്കിലുമൊക്കെ കഷ്ണം കഷ്ണം എന്തെങ്കിലുമൊക്കെ ഒരു അറബി വാക്ക് കിട്ടിയാൽ മതി, അതങ്ങ് ഓതി പറയാൻ അല്ലേ? ഈ തത്തമ്മ പറയുന്നത് പോലുള്ളവർ തത്ത അല്ലേ? നമ്മുടെ നാട്ടിൽ തത്ത എന്ന് പറയും. ഇവിടെ എന്താ പറയാ? അല്ല, ഇവിടെ കണ്ണിന് മൂക്ക് എന്നാ പറയുന്നത് വിചാരിച്ചാൽ നമ്മൾ പറഞ്ഞേ പേച്ചു പോലോ എന്ന് വിചാരിച്ചാൽ തത്ത തന്നെ. തത്തയെ പറഞ്ഞു പഠിപ്പിച്ചത് എന്താ? അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കും തത്ത. തത്ത ഇങ്ങനെ അത് പറയുന്നത് കണ്ടപ്പോ യാ അള്ളാ, തത്തക്ക് നല്ല എന്താ തത്തന്റെ സംസാരം അല്ലേ? പക്ഷേ തത്തന്റെ സംസാരശേഷിയൊക്കെ കണ്ട് ഒരു ദിവസം മെല്ലെ പൂച്ച എന്ത് ചെയ്തു? ഏയ് ഒരു കാലത്തി തത്തമ്മ പയക്കം ഫസീഹത്തൻ ബിവീതാത്ത കോയക്കാ കബാക്കല ഹിറത്തി. പൂച്ചക്ക് പലതും പറയാനുണ്ട്. പക്ഷെ ഓരോ അഹദ പൂച്ചൻ തത്ത കാലം വവാലഹ ഫയഖൂലു കീ കീ സുമ്മ ലാ യതകല്ലമൂ. പൂച്ച വലിയ സംസാരമൊക്കെ തത്ത നടത്തും. പക്ഷെ ഒരു ദിവസം പൂച്ച മെല്ലെ പോയിട്ട് തത്തയുടെ കാലും തലയും കൂട്ടിയിട്ടൊരു ഒറ്റപ്പെടുത്ത. പിന്നെ തത്ത അറിയുള്ളൂ, കീ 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 എന്ന് മാത്രമേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല. എന്ന പോലെ ഈ ഈ ഈ ഇസവും ഈ മതങ്ങളുമൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്ന ആളുകൾ ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ അള്ളാഹു അവരെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ, ദറജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെയൊക്കെ മുമ്പിൽ ഇവരെത്തിയാൽ വലോ അഹദ പൂച്ചൻ തത്ത കാലം വവാല പയക്കൂല് കീ കീ തുമ്മലായത്തെ കണ്ടപ്പോ അത് നമ്മൾ കൊട്ടപ്പുറത്തും അല്ലാത്ത പുറത്തും ഒക്കെ കണ്ടതാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ മക്കളെ, ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ നമ്മൾ മറ്റു മാർഗം അല്ല സ്വീകരിക്കേണ്ടത്. നമുക്ക് കിട്ടിയ ഇസ്ലാമിന്റെ പാ